അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സർവാദരണീയരായ ഉലമാക്കളെ, സാധാത്തുക്കളെ, ഈ മഹത്തായ സംഗമത്തിലൊത്തുചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകരെ, മതത്തിൻ്റെ മധുരാനുഭവങ്ങൾ, അതിൻ്റെ ഏറ്റവും കാതലായ വശം വന്യരായ കലമുൽ ഇസ്ലാം ബാവ ഉസ്താദ് അവർകൾ മനോഹരമായി ഇവിടെ അവതരിപ്പിച്ചു. ആത്മീയതയുടെ സൗന്ദര്യമാണ് ഉസ്താദ് അവർകൾ അവതരിപ്പിച്ചത്. ഇനി ഇസ്ലാമിൻ്റെ ആശയ സൗന്ദര്യം, അതാണ് ചെറിയ സമയത്തിനുള്ളിൽ എനിക്ക് അവതരിപ്പിക്കാനുള്ളത്. നമ്മുടെ ഈ സെഷൻ ഒരുപാട് വൈകിയാണ് ഓടുന്നത് എന്ന് ഇരിക്കുന്ന നിങ്ങൾക്കൊക്കെ അറിയാം, അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കൂല. ഈ ചർച്ച നമ്മൾ ആരംഭിക്കുമ്പോൾ മൊത്തത്തിൽ പരിശുദ്ധ ഇസ്‌ലാം ലളിതമാണ്, ഹൃദ്യമാണ്, മനോഹരമാണ്. ഈ ഒരാശയത്തിലൂടെയാണ് ഈ ഒരു ടോക്ക് കൊണ്ടുപോകാൻ ബന്ധപ്പെട്ട നേതാക്കൾ അറിയിച്ചത്. ഇസ്ലാമിൻ്റെ സൗന്ദര്യം എന്താണെന്ന് ചോദിച്ചാൽ മതജീവിതം ലളിതമാണെന്നതാണ് അതിൻ്റെ ഒന്നാമത്തെ ഉത്തരം. മനുഷ്യന് നിർവഹിക്കാൻ പറ്റാത്ത ഒരു കീറാമുട്ടികളും മതത്തിൻ്റെ അകത്തില്ല, നിയമങ്ങളിലുമില്ല, വിലക്കുകളിലുമില്ല. യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബിക്കുമുൽ ഉസ്റ. വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി സൂറത്തുൽ ബഖറയിലൂടെ നമ്മെ പഠിപ്പിച്ചു. അതിൻ്റെ 85-ാം വചനം, അള്ളാഹു നിങ്ങൾക്ക് ഈ മതനിയമങ്ങളിലൂടെയൊക്കെ ലക്ഷ്യം വെക്കുന്നത് നിങ്ങൾ ലളിതമായി ജീവിക്കണമെന്നാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ അർത്ഥത്തിലും എളുപ്പമുണ്ടാകണം. വലാ യുരീദു ബിക്കുമുൽ ഉസ്ർ, നിങ്ങളെവിടെയും ക്ലേശിക്കരുത് എന്നതാണ് പടച്ചവൻ്റെ തീരുമാനം.
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നദ്ദീന യുസ്ർ. സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം, മതം ലളിതമാണ്. ഇന്നദ്ദീന യുസ്ർ. എന്തുകൊണ്ടാണ് മതം ലളിതമാണെന്ന് പറയുന്നത്? ലിംഗം, പ്രായം, സമയം, സാഹചര്യം എല്ലാം പരിഗണിക്കുന്നതാണ് മതത്തിൻ്റെ സർവ ആശയവും എന്നതാണ് അതിൻ്റെ പ്രത്യേകത. ലിംഗം പരിഗണിച്ചുകൊണ്ടാണ് മതത്തിൻ്റെ ആശയാടിത്തറ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, ആണ് പണിയെടുത്താൽ ഇരട്ടി ശമ്പളവും കൂലിയൊക്കെ ഉണ്ടാകുമ്പം പെണ്ണ് പണിയെടുത്താൽ പലപ്പോഴും പകുതിയേ ഉണ്ടാവും. മതത്തിൻ്റെ കാഴ്ചപ്പാട് ഈ വിഷയത്തിൽ എന്താണ്? അല്ലാഹു തആല സൂറത്തു ആലു ഇമ്രാന്റെ 195-ാം വചനത്തിൽ പറയുന്ന മനോഹരമായ ഒരു പ്രഖ്യാപനമുണ്ട്. മണ്ണിലും വിണ്ണിലുമുള്ള മഹാത്ഭുതങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുകയും അത് മനനം ചെയ്ത് സ്രഷ്ടാവായ റബ്ബിനെ കണ്ടെത്തുകയും ആ സ്രഷ്ടാവിനെ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുകയും അർത്ഥവത്തായ വളരെ പ്രധാനപ്പെട്ട ചില പ്രാർത്ഥനകൾ നടത്തുകയും ചെയ്യുന്ന സ്ത്രീ പുരുഷന്മാരെ പരാമർശിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞു, ഫസ്തജാബ ലഹും റബ്ബുഹും അന്നീ ലാ ഉളീഉ അമല ആമിൽ ലാ ഉളീഉ അമല ആമിലിൻ മിൻകും മിൻ ദക്കരിൻ ഔ ഉൻസ. അള്ളാഹു അവർക്ക് അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി. നിങ്ങളാണാവട്ടെ പെണ്ണാവട്ടെ, ഒരു സുകൃതം നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ലിംഗവ്യത്യാസമില്ല. ഒരാളുടെ കർമ്മത്തിൻ്റെയും പ്രതിഫലം നാം ലാപ്സാക്കി കളയില്ല. അള്ളാഹു പറഞ്ഞു, ബഅ്ദുക്കും മിൻ ബഅ്ദ്, ആണാവട്ടെ പെണ്ണാവട്ടെ നിങ്ങളൊക്കെ ഒന്നു തന്നെയല്ലേ? ഖുർആന്റെ ചോദ്യം, ബഅ്ദുക്കും മിൻ ബഅ്ദ്. മനുഷ്യൻ എന്ന നിലയിൽ എല്ലാ അംഗീകാരവും നിങ്ങൾക്ക് നൽകുന്നു. ബഹുമാനപ്പെട്ട ഉമ്മു സലമ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നബിയെ, യഗ്സു റിജാൽ വലാ നഗ്സു, പുരുഷന്മാർക്ക് ധർമ്മസമരത്തിൽ പങ്കെടുക്കാം, ഞങ്ങൾക്ക് സമരത്തിന് പോകാൻ പറ്റുന്നില്ല. മാത്രമല്ല അവർ ഇരട്ടി സമ്പത്ത് അവർക്ക് ലഭിക്കുമ്പോൾ ഞങ്ങൾക്ക് പകുതി മാത്രമാണ്, ഞങ്ങളുടെ ഇരട്ടിയാണ് പുരുഷന്മാർക്ക് ലഭിക്കുന്നത്.
റിജാല. നോക്കണം, ഞങ്ങള് ആണുങ്ങളായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ബഹുമാനപ്പെട്ട ബീവി ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ അവിടെ ഇറങ്ങിയ ഒരായത്തുണ്ട്, വലാ തതമന്നൗ മാ ഫദ്ദലല്ലാഹു ബിഹി ബഅദകും അലാ ബഅദ്. നിങ്ങളിൽ ചിലർക്ക് ചിലരെക്കാൾ ചില വിഷയങ്ങളിൽ പ്രാധാന്യം കൊടുത്തു എന്നതുകൊണ്ട് നിങ്ങൾ പരസ്പരം ഒരുത്തൻ അപരനാകാൻ കൊതിക്കരുത്. എങ്ങനെ? ചില പോസ്റ്റുകളിൽ ആണിന് സ്ത്രീയേക്കാൾ പരിഗണനയുണ്ട്, ചില സ്ഥലത്ത് പെണ്ണിന് സ്ത്രീ ആണിനേക്കാൾ പരിഗണനയുണ്ട്. രണ്ടുമുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ സമരത്തിന്റെ കാര്യത്തിൽ അങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ മീറാത്തിന്റെ കാര്യത്തിൽ അങ്ങനെ ആയിരിക്കാം. കാരണം ആ കൊടുക്കുന്നത് തന്നെ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം, യാതൊരുവിധ ചിലവുകളുടെ ഉത്തരവാദിത്വവും ഇല്ലാത്ത പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അത് ധാരാളമാണ്. ആർക്കും അത് പറയാനും അവതരിപ്പിക്കാനും സാധിക്കും. പക്ഷെ അതേസമയം അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അവിടെ തഹ്ത അഖ്ദാമിൽ ആബാ എന്നൊരു പ്രയോഗം കേൾക്കാത്തപ്പം ഉപ്പമാർ സങ്കടപ്പെടരുത്. അതുപോലെ ആരോടാണ് ഞാൻ എൻ്റെ സഹവർത്തിത്വം മെച്ചപ്പെടുത്തേണ്ടത് എന്ന ചോദ്യത്തിന് ഉമ്മുക്ക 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 എന്ന് പറഞ്ഞ് 3 മെഡലും, സ്വർണ്ണ മെഡലും വെള്ളി മെഡലും എല്ലാം ആർക്കാണ് കൊടുത്തത്? വെങ്കലം എല്ലാം നൽകിയിട്ടുള്ളത് ആർക്കാണ്? ഉമ്മക്കാണ്. അവസാനം പ്രോത്സാഹന സമ്മാനം കൊടുക്കുന്നത് പോലെ ഉപ്പയെ പരാമർശിക്കുമ്പോൾ അവിടെ ഉപ്പാക്ക് വിഷമമുണ്ടാവണ്ട. കാരണം പുരുഷനെ സ്ത്രീയെക്കാൾ ബഹുമാനിച്ചു എന്നോ സ്ത്രീയെ പുരുഷനേക്കാൾ ബഹുമാനിച്ചു എന്നോ പറഞ്ഞില്ല. മാ ഫദ്ദലല്ലാഹു ബിഹി ബഅ്ളകും അലാ ബഅ്ള്. പുരുഷന് സ്ത്രീയെക്കാൾ പരിഗണന കൊടുത്തു, അല്ലെങ്കിൽ സ്ത്രീക്ക് പുരുഷനേക്കാൾ പരിഗണന കൊടുത്തു. ഏതായാലും അതിൽ ഒരുത്തൻ അപരനാകാൻ കൊതിക്കരുത്. ആണ് പെണ്ണാവാനും പെണ്ണ് ആണാവാനും കൊതിക്കരുത്. കാരണം ലിർരിജാലി നസീബും മിമ്മാ കസബു വലിന്നിസാഇ നസീബും മിമ്മാ ഇക്തസബ്ന. ആണിനാണായി ജീവിച്ചിട്ട് 100 മാർക്ക് നേടാൻ പറ്റിയില്ലെങ്കിലല്ലേ പരാതിക്കർത്ഥമുള്ളൂ. പെണ്ണിന് പെണ്ണായി ജീവിച്ചിട്ട് 100 മാർക്ക് നേടാൻ പറ്റിയില്ലെങ്കിലല്ലേ പരാതിക്കർത്ഥമുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളോട് എന്താണോ കൽപ്പിച്ചത് അത് ഭംഗിയായി നിർവഹിക്കൂ. നിങ്ങൾക്ക് ഞാൻ എല്ലാ സന്തോഷങ്ങളും നൽകും. നോക്കൂ, നിങ്ങൾ പ്രായം, സമയം, സാഹചര്യം ഇതൊക്കെ പരിഗണിച്ചിട്ടുണ്ട്. നമുക്ക് പരിശോധിച്ചാൽ കാണാം, ദുർബലരെ ഇസ്ലാം കൂടുതൽ പരിഗണിക്കുന്നു.
രോഗി നോമ്പനുഷ്ഠിക്കേണ്ടതില്ല, യാത്രക്കാരൻ പൂർണ്ണമായി നിസ്കരിക്കേണ്ടതില്ല. കസറും ജമ്മും കസറും അനുവദിക്കുന്ന യാത്രക്കാരെ പറ്റിയാണ് ചർച്ച, ഞാൻ സൂചിപ്പിച്ചു പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളിലൊക്കെ പ്രത്യേകം മതനിയമങ്ങൾ പാലിക്കുന്നിടത്ത്, ഇപ്പോൾ സമരത്തിന് പുറപ്പെടുന്നിടത്ത് എല്ലാവർക്കും ഒരുപോലെ പുറപ്പെടാൻ കഴിയോ? പണമില്ലാത്തവരുണ്ടാകും, ആരോഗ്യമില്ലാത്തവരുണ്ടാകും, രോഗികളുണ്ടാവും. അല്ലാഹു തആല പറഞ്ഞു, ലൈസ അലൽ ദുഅഫാഇ വലാ അലൽ മർള. ദുർബലരായ ആളുകൾ അവർക്കൊരു കുഴപ്പമില്ല. രോഗികളാവട്ടെ, വലാ അലല്ലദീന ലാ യജിദൂന മാ യുൻഫിഖൂൻ, ധർമ്മസമരത്തിന് പുറപ്പെടാൻ അല്ലെങ്കിൽ ധർമ്മസമരത്തിൽ ചെലവഴിക്കാൻ കപ്പാസിറ്റി ഇല്ലാത്ത ആളുകളോടൊക്കെ പറഞ്ഞു, അവർക്കൊന്നും ഹറജുൻ, ഒരു കുഴപ്പവും അവർക്കില്ല, അവരൊന്നും ഈ സമൂഹത്തിലെ രണ്ടാം കിടയല്ല. ഇദാ നസഹൂ ലില്ലാഹി വറസൂലി, അള്ളാഹുവിനോടും റസൂലിനോടും മതിപ്പും കൂറുമുണ്ട് അവർക്കെങ്കിൽ അവരുടെ ആ സാഹചര്യത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ അവർ ചെയ്താൽ മതി. യാത്രക്കാരൻ്റെ ജമ്മും കസറും ഞാൻ സൂചിപ്പിച്ചു. പെണ്ണ്, ഒരുപാട് ഉത്തരവാദിത്ത ഭാരമുള്ള പെണ്ണിനോട് പറഞ്ഞു, നീ ജമാഅത്തിന് പോയി കൊള്ളണ്ട, നീ ജമാഅത്തിന് പോവണ്ട, നീ ജുമുഅക്ക് പോവണ്ട. എല്ലാം പരിഗണിച്ചതാണ്. രോഗിക്കും യാത്രക്കാരനും നോമ്പ് വേണ്ട. ഇങ്ങനെയൊക്കെ ഓരോ സ്ഥലത്തും നമുക്ക് കാണാൻ കഴിയും. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, അതുപോലെ ലളിതമാണ് ഇസ്ലാം എന്ന് പറയുന്നതോടൊപ്പം രണ്ട് നമ്പറും കൂടെ എണ്ണിയിട്ട് പെട്ടെന്ന് നിർത്താം, കാരണം സെഷൻ വൈകിയതുകൊണ്ട് പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്നുണ്ട്. മനോഹരമാണ് ഇസ്ലാം. ഇസ്ലാമിൻ്റെ ചാരുത അത് നിസ്തുലമാണ്, പറഞ്ഞാ തീരില്ല. ഒരുപാട് ഒരുപാട് ചാരുത ഇസ്ലാമിനെ കുറിച്ച് പറയാനുണ്ട്. ഒന്ന്, ശുദ്ധി. അകവും പുറവും വിശുദ്ധി വേണം. ബഹുമാനപ്പെട്ട കലമുൽ ഇസ്ലാം ഉസ്താദ് അവർകൾ അതിലേക്ക് കടന്ന് സംസാരിച്ചതുകൊണ്ട് ഇനി കൂടുതൽ പറയണം തോന്നുന്നില്ല. ആ ഭാഗം ഉസ്താദ് അവർകൾ ടച്ച് ചെയ്ത് സംസാരിച്ചല്ലോ. അത്തഹൂറു ശത്രുൽ ഈമാൻ, ശുദ്ധി എന്ന് പറയുന്നത് അത് വിശ്വാസത്തിന്റെ അർദ്ധഭാഗമാണെന്ന് പഠിപ്പിച്ച മതമാണ് പരിശുദ്ധ ഇസ്ലാം. നേരത്തെ പറഞ്ഞില്ലേ, പലരും ആത്മീയത എന്ന് പറഞ്ഞാൽ കൊല്ലങ്ങളോളം കത്രിക കാണാതെ ചപ്രത്തലയും മുടിയും കൊണ്ട് നടക്കലാണെന്ന് കരുതി കൊല്ലങ്ങളോളം കുളിക്കാതിരിക്കലാണ് ആത്മീയതയുടെ ഏറ്റവും ഉത്തുംഗ സോപാനമെന്ന് കരുതി. അതൊന്നുമല്ല കേട്ടോ ആത്മീയത. അത്തഹൂറു ശത്രുൽ ഈമാൻ. എന്താ? മലം മൂത്രം പോലെയുള്ള ബാഹ്യമായ പാപങ്ങളിൽ നിന്ന്, ബാഹ്യ മലം മൂത്രം പോലെയുള്ള ബാഹ്യമായ മാലിന്യങ്ങളിൽ നിന്ന്, പാപങ്ങൾ കുറ്റകൃത്യങ്ങൾ പോലെയുള്ള ആന്തരികമായ അഴുക്കുകളിൽ നിന്ന് എല്ലാം ശുദ്ധി വരുത്തണം. ഇതാണ് ഇസ്ലാം പറയുന്നത്. വിശദീകരിക്കുമ്പോഴേക്ക് സമയം വൈകിപ്പോകും. നിസ്കാരം സാധുവാകണമെങ്കിൽ ശരീരം, വസ്ത്രം, സ്ഥലം ഇവയൊക്കെ മാലിന്യങ്ങളിൽ നിന്ന് വെടിപ്പാക്കി സൂക്ഷിച്ചു കൊള്ളണം. അപ്പോഴേ നിസ്കാരത്തിന് സാധുതയുള്ളൂ. നിസ്കാരത്തിന് സാധുതയുള്ളൂ. എത്ര ഘട്ടങ്ങളിലാണ് പരിശുദ്ധ ഇസ്ലാം നിർബന്ധവും ഐച്ഛികവുമായ കുളികളെക്കുറിച്ച്, അംഗസ്നാനങ്ങളെക്കുറിച്ച്, ഉദൂകളെക്കുറിച്ച് പരാമർശിക്കുന്നത്. വസ്ത്രം, ഡ്രസ്സ് ക്ലീനായിട്ട് സൂക്ഷിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, ആ അല്ലമൽ ഇൻസാന മാ ലം യഅലം വരെയുള്ള വചനങ്ങൾ ഇറങ്ങി മുത്തുനബിക്ക് നുബുവത്ത് നൽകി അനുഗ്രഹിച്ചപ്പം യാ അയ്യുഹൽ മുദ്ദസ്സിർ, അടുത്ത വഹി വന്നതോടുകൂടെ റിസാലത്ത് നൽകി മുത്തുനബിയെ അള്ളാഹു ആദരിച്ചപ്പം ആ റിസാലത്തിൽ ആദ്യമായി പറഞ്ഞ, ആ റിസാലത്തിൽ പ്രധാനമായി പറഞ്ഞ ഒരു കാര്യം വസിയാബക ഫത്വഹിർ എന്നതായിരുന്നു. ഡ്രസ്സ് നന്നായിട്ട് അലക്കണം, ശുദ്ധി വരുത്തണം. അതിനൊക്കെ അർത്ഥതലങ്ങൾ പലതുമുണ്ട്. അതിൻ്റെ നേരെ അർത്ഥതലം എല്ലാവരും പറഞ്ഞു അവിടെ പരിഗണിക്കപ്പെടുന്നതാണ്. നോക്കൂ നിങ്ങൾ, നമ്മുടെ ഈ പ്രസ്ഥാനം, ഈ പ്രസ്ഥാനത്തിന് വെടിപ്പും വൃത്തിയും പഠിപ്പിച്ച വലിയ ഒരു നേതാവും കൂടെയാണ് ഇന്ന് ഈ സന്തോഷങ്ങളൊക്കെ കണ്ട് വാർദ്ധക്യ സഹജമായ അവസ്ഥയിലും ഈ സന്തോഷങ്ങളൊക്കെ കണ്ട് ഈ സ്റ്റേജിൽ ദീർഘനേരം ഇരുന്നിരുന്ന സുൽത്താനുൽ ഉലമ. അള്ളാഹു ദീർഘായുസ് നൽകട്ടെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ദീർഘായുസ് നൽകട്ടെ. നീതി, ന്യായം, സത്യസന്ധത, കരുണ, പരോപകാരം, ബന്ധങ്ങൾ ചേർത്ത് പിടിക്കുക, ഇതൊക്കെയാണ് ഇസ്ലാമിലെ നിയമങ്ങളെങ്കിൽ മദ്യം, വ്യഭിചാരം, ചൂതാട്ടം, കളവ്, ചതി, അക്രമം എന്നീ സാമൂഹിക ധാർമ്മിക അധർമ്മങ്ങളിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കണമെന്നതാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ വിലക്കുകൾ എന്നത് ഏറെ ശ്രദ്ധേയമാണ്. വിശുദ്ധ ഖുർആനിൽ ഒരായത്തുണ്ട്, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വഈതാഇ ദിൽ ഖുർബ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകരി വൽ ബഗ്യി യഇദുകും ലഅല്ലകും തദക്കറൂൻ. ഖുർആനിലെ പല ആയത്തുകളെ കുറിച്ച്, പല വചനങ്ങളെ കുറിച്ച് അത് സമഗ്ര വചനമാണ്, ജാമിഉം മാനിഉമാണെന്ന് പണ്ഡിത ലോകം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതിൽ അവർ അഭിപ്രായപ്പെട്ട ഒരു വചനമാണിത്. പരിശുദ്ധ ഇസ്ലാം പരിശോധിച്ചാൽ മൂന്ന് കൽപ്പനകളും മൂന്ന് വിരോധനകളുമാണ്, അത്രയേ ഉള്ളൂ അടിസ്ഥാനപരമായിട്ട്. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വഈതാഇ ദിൽ ഖുർബ. അള്ളാഹുവിന് നിങ്ങളോട് കൽപ്പിക്കാനുള്ളത് ഒന്ന് നീതിയാണ്, മിതത്വമാണ്. നീതിക്ക് ഒരുപാട് അർത്ഥം, അതിനൊരുപാട് അർത്ഥമുണ്ട്. നീതി പാലിക്കണം, അനീതി കാണിക്കരുത്, മിതത്വം പാലിക്കണം, ഒരിക്കലും ധൂർത്ത് കാണിക്കരുത്. ഇതൊക്കെ അതിന്റെ അർത്ഥമാണ്. വൽ ഇഹ്സാൻ എന്നാൽ ആരോടും അനീതിയും അക്രമവും കാണിക്കരുത് എന്നല്ലേ ഉള്ളൂ. എൻ്റേതൊരാൾക്കും അവൻ മറ്റൊരാളുടേത് എനിക്ക് വേണ്ട, എൻ്റേത് അവനും വേണ്ട. ആ നിലപാട് നിനക്ക് പറ്റില്ല. നിന്റെ മൂല്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നീ നീതി പാലിക്കണമെന്നാണ് എന്ന് പറഞ്ഞതിൻ്റെ തൊട്ടു പിറകിൽ പറഞ്ഞു വൽ ഇഹ്സാൻ, മറ്റുള്ളവർക്ക് എന്തെങ്കിലും അങ്ങോട്ട് കൊടുക്കണം. പോരാ, ആ കൊടുക്കുന്നതും നാട് നീളെ ഓടി നടന്ന് പരോപകാരം ചെയ്യുന്ന മനുഷ്യന്മാരെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. അവരുടെ വാപ്പിയും ചിലപ്പോൾ ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ ബുദ്ധിമുട്ടുന്നുണ്ടാവും, ജ്യേഷ്ഠനും അനുജനും വിഷമിക്കുന്നുണ്ടാവും. ഖുർആൻ പറഞ്ഞു വഈതാഇദിൽ ഖുർബ, ബന്ധങ്ങൾ ചേർത്ത് പിടിക്കാൻ പഠിക്കണം, അടുത്ത ബന്ധുക്കൾക്ക് നിങ്ങൾ നൽകാൻ പഠിക്കണം. ഈ മൂന്നെണ്ണത്തിൽ പെടാത്ത ഒരു ഫർളും സുന്നത്തും പരിശുദ്ധ ഇസ്ലാമിലില്ല. ഈ മൂന്നെണ്ണം കൊണ്ട് അപഗ്രഥിച്ച് സംസാരിച്ച എല്ലാ ഫർളും സുന്നത്തും ഇതിൽ വരും. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ, അതിലിനി ഈമാൻകാരി അടക്കം പെടുന്നാണ് പറയുന്നത് മഹാന്മാർ. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാനി വ ഈതാഇ ദിൽ ഖുർബാ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകരി വൽ ബഗി. അതുപോലെ അള്ളാഹു നിങ്ങളോട് വിരോധിക്കുന്നത് അശ്ലീലമായ അശ്ലീലത്തെ തൊട്ടാണ് നിങ്ങളോട് വിരോധിക്കുന്നത്, നീചമായ കാര്യങ്ങളെ തൊട്ടാണ് നിങ്ങളോട് വിരോധിക്കുന്നത്, അക്രമ പ്രവർത്തനങ്ങളാണ് നിങ്ങളോട് വിരോധിക്കുന്നത്. മനുഷ്യന്റെ മുമ്പിൽ പറയാൻ പറ്റാത്ത വളരെ മോശപ്പെട്ട ലൈംഗിക വൃത്തികേടുകൾ, ലൈംഗിക അരാജകത്വങ്ങൾ, അതിലേക്ക് സൂചിപ്പിക്കുന്ന വാക്കാണ് ആദ്യത്തേത് അനിൽ ഫഹ്ശാ. വ്യഭിചാരം പാടില്ല, സ്വവർഗരതി പാടില്ല, ലൈംഗിക വൈകൃതങ്ങളൊന്നും അരുത്. ഇതാണ് വയൻഹാനിൽ ഫഹ്ശാ. ഇനി വൽ മുങ്കർ, പിശാച്ചിന്റെ ഇടപെടലിലൂടെ വരുന്ന ചില നീചമായ കാര്യങ്ങളുണ്ട്. ചൂതാട്ടം, മദ്യപാനം അരുത്, ആ വകുപ്പൊക്കെ അതിലാ വരുന്നത്. പിന്നെയോ വൽ ബഗ്യ്, അക്രമ പ്രവർത്തനം, ആക്രമിക്കരുത്, മനുഷ്യനെ ആക്രമിക്കരുത്, കൊല്ലരുത്, ധനം അപഹരിക്കരുത്, ആരാന്റെ ധനം അപഹരിക്കരുത്, ചൂഷണമരുത്. ലാ ലററ വലാ ളിറാറ. ഇസ്ലാമിന്റെ മനോഹരമായൊരു പ്രഖ്യാപനമാണത്. സ്വയം ബുദ്ധിമുട്ടലും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കലും പരിശുദ്ധ ഇസ്ലാമിലില്ല. സ്വയം ബുദ്ധിമുട്ടാകേണ്ട കാര്യവും മുസ്ലിമിനില്ല, വേറെയുള്ളവരെ ബുദ്ധിമുട്ടിക്കാനും പാടില്ല. അവൻ വളരെ സന്തോഷത്തോടെ ജീവിക്കേണ്ടവനാണ്. ഈ ആയത്ത് രണ്ടാം ഖുത്ബയുടെ അവസാന ഭാഗം ഓതിയിട്ടാണ് നമ്മുടെയൊക്കെ നാട്ടിൽ ഖത്തീബുമാർ അവർ വാള് മുഅദ്ദിന് കൈമാറാറുള്ളത്. ഇത് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ കാലം മുതൽ പോന്ന സുന്നത്താണത്രേ. അങ്ങനെ കൈമാറുന്ന ഒരു രീതി പലയിടങ്ങളിലുണ്ട്, നമ്മുടെ നാടുകളിലൊക്കെ എല്ലായിടത്തും ഉണ്ട്.
അറേബ്യൻ രാജ്യങ്ങളിൽ വരെ ചിലയിടങ്ങളിൽ നമുക്കിത് കാണാനും കഴിയുന്നുണ്ട്. ഇനി ഹൃദ്യമാണ് ഇസ്ലാം. മുതിർന്നവരെ ആദരിക്കണം, മാതാപിതാക്കൾ, ഗുരുക്കൾ, നേതാക്കൾ, ഭരണകർത്താക്കൾ എന്നിവരെ അനുസരിക്കണം. ഇങ്ങനെയുള്ള അനിവാര്യ ബാധ്യതകൾ മാത്രമല്ല ഇസ്ലാം. ചിലർ ഇസ്ലാമിനെ പരിഹസിച്ചുകൊണ്ട് പറയാറുണ്ട്, ബാധ്യതകളുടെ നൂലാമാലകളാണ് ഇസ്ലാം എന്ന് പരിഹസിച്ചുകൊണ്ട് പറയാറുണ്ട്. ബാധ്യതകൾ മാത്രമല്ല ഇസ്ലാം. ഇസ്ലാം വെച്ചത് ബാധ്യതകൾക്ക് പുറത്ത് മനുഷ്യന് കിട്ടേണ്ട ഹൃദ്യമായ അവകാശങ്ങളും വെച്ചിട്ടുണ്ട്. പെണ്ണുങ്ങളോട്, അവരെയാണ് പലപ്പോഴും ഇസ്ലാമിന്റെ ശത്രുക്കൾ തെറ്റിദ്ധരിക്കാറുള്ളത്, പുരുഷ മേൽക്കോയ്മ എന്ന് പറഞ്ഞ്. അങ്ങനെയൊന്നൊന്നുമില്ല. ഇടപെട്ട് സംസാരിക്കാൻ സമയക്കുറവുണ്ട്, അതിലേക്കൊന്നും കടന്നു വരുന്നില്ല. പക്ഷേ പെണ്ണുങ്ങളോട് അള്ളാഹു പറഞ്ഞ മനോഹരമായൊരു പ്രഖ്യാപനമുണ്ട്. പെണ്ണുങ്ങളെ പറ്റി പറഞ്ഞപ്പോൾ പറഞ്ഞു, വലഹുന്ന മിസ്ലുല്ലദീ അലൈഹിന്ന, അവർക്ക് ആ ബാധ്യതകൾ ഉള്ളതുപോലെ അവകാശങ്ങളുള്ള ഒരു വിഭാഗം ആളുകളാണ് അവര്. വലഹുന്ന മിസ്ലുല്ലദീ അലൈഹിന്ന, അവർക്ക് കൊടുക്കാനുള്ളതുപോലെ കിട്ടാനുണ്ട്. നേരർത്ഥം അതൊന്നും കൂടെ നമുക്ക് തിരിയുന്ന ഭാഷയിൽ പറഞ്ഞു എന്ന് മാത്രം. ബാധ്യതകളുള്ളതുപോലെ അവകാശങ്ങളുമുണ്ട് അവർക്ക്. സൂറത്തുൽ ബഖറയിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. ചുരുക്കത്തിൽ ഇസ്‌ലാം ലളിതമാണ്, സുന്ദരമാണ്, ഹൃദ്യമാണ്, ന്യായമാണ്, ദൈക്ഷണികമാണ്. ഉൾക്കൊള്ളാനല്ലാതെ തള്ളാനൊന്നുമില്ല. ഈ സുന്ദര മനോഹരമായ മതത്തിൽ മുൻവിധികളില്ലാതെ ഒഴിഞ്ഞ കൽബോടെ ഇസ്ലാമിനെ പഠിക്കാൻ വന്നാൽ ഈ സത്യം ആർക്കും ബോധ്യപ്പെടും. അതാണ് വലീദിന് ബോധ്യപ്പെട്ടത്. വലീദ് പഠിച്ചു, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ, ഈ ആയത്താ പഠിച്ചത്. ഈ ആയത്തിന്റെ സമഗ്രത അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് വലീദ് മുസ്ലിം ആകുകയാണെന്ന് പ്രഖ്യാപിച്ചു. അപ്പോഴേക്ക് മുസ്ലിമിന് അദ്ദേഹത്തെ ഒതുക്കാൻ ചെന്നു. അബൂജഹൽ ചെന്ന് ഒതുക്കാൻ ശ്രമിച്ചു. നിങ്ങൾക്ക് ഞങ്ങൾ വ്യാപകമായ തോതിൽ ഫണ്ട് സ്വരൂപിക്കുന്നുണ്ട്, നിങ്ങളെ ഇവിടെ തന്നെ പിടിച്ചു നിർത്താൻ. നിങ്ങൾ മുഹമ്മദിന്റെ ജൽപ്പനങ്ങളുടെ പിന്നാലെ പോവുകയാണോ? ആ സമയത്ത് വലീദ് പറഞ്ഞ, ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞ തുല്യതകളില്ലാത്ത ഒരു ഡയലോഗുണ്ട് സുഹൃത്തുക്കളെ. എത്ര മനോഹരമാണത്. നിങ്ങൾ പണം തന്നെ എന്നെ സ്വാധീനിക്കുകയോ? നിങ്ങൾക്കറിയാലോ, ലഖദ് അലിമത്തു വല്ലാഹി ലഖദ് അലിമത്തു ഖുറൈശുൻ അന്നി അക്സറുഹാ മാല, ഞാൻ നിങ്ങളുടെ കൂട്ടത്തിലെ പണച്ചാക്കാണെന്ന് നിങ്ങൾക്കെന്നെ പറ്റി അറിയാമെങ്കിൽ എന്നെ പണം തന്നൊതുക്കാനുള്ള ശ്രമമാണോ? ഇതാ ഞാൻ പറയട്ടെ, ഞാൻ മുഹമ്മദിന്റെ കൂടെ പോയത് അതൊന്നുമല്ല. ഈയിടെയായിട്ട് മുഹമ്മദിനൊരു വചനം ഇറങ്ങിയിട്ടുണ്ട്, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വ ഈതാഇ ദിൽ ഖുർബ, സൂറത്തുൻ നഹ്ലിലെ ഈ ആയത്ത് ഓതിയിട്ട് പറഞ്ഞു, മൂന്ന് കൽപ്പനകളും മൂന്ന് വിരോധനകളും. ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചു. ഇന്ന ലഹു ലഹലാവ വ ഇന്ന അലൈഹി ലത്വലാവ വ ഇന്ന അഅ്ലാഹു ലമുസ്മിർ വഇന്ന അസ്ഫലഹു ലമുഗ്ദിക്. എത്ര മനോഹരമായൊരു ഡയലോഗ്. അതിൻ്റെ അർത്ഥം മാത്രം പറഞ്ഞാൽ മതി, വിശദീകരണമൊന്നും പറയണ്ട. ഇന്ന ലഹു ലഹലാവ, ഈ വചനത്തിന് വല്ലാത്തൊരു മധുരമുണ്ട്. വഇന്ന അലൈഹി ലത്വലാവ, ഇതിനെന്തൊന്നില്ലാത്ത ചാരുതയുണ്ട്. വഇന്ന അലാഹു ലമുസ്മിർ, ഈ വചനത്തിന്റെ മുകൾ ഭാഗം ഫലഭൂയിഷ്ടമാണ്. ഫഇന്ന അസ്ഫലഹു ലമുഗ്ദിക, അതിന്റെ അടിഭാഗം ജലസമൃദ്ധമാണ്. നോക്ക്, നിങ്ങൾ ഇസ്ലാമിനെ പരിചയപ്പെടുത്തിയതാണിത്. ഇതിലേറെ മനോഹരമായി എങ്ങനെയാ പറയാൻ കഴിയുക? അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, മുഹമ്മദിന്റെ ഈ പ്രസ്ഥാനം വഇന്നഹു യഅലു വലാ യുഅലാ അലൈഹി, വഇന്നഹു യഅലു, അതെല്ലാറ്റിനെയും അതിജയിക്കും. വലാ യുഅലാ അലൈഹി, അതിനെ തോൽപ്പിക്കാൻ ഒരു പ്രസ്ഥാനങ്ങൾക്കും ആവില്ല. ഇന്നഹു യഅലു വഇന്നഹു യഅലു വലാ യുഅലാ അലൈഹി. ഇത് പറഞ്ഞു, പക്ഷേ കടന്നു വരാൻ കഴിഞ്ഞില്ല. ബോധ്യപ്പെട്ടു. പക്ഷെ ബോധ്യപ്പെട്ടാൽ പിന്നെന്താണ് പ്രശ്നം? മുമ്പിലുള്ള തടസ്സങ്ങൾ നീക്കാൻ, കഴുത്തിലുള്ള ചങ്ങലകൾ പൊട്ടിച്ചെറിയാൻ, ചുറ്റുമുള്ള മതിലുകൾ നീക്കാൻ ഇച്ഛാശക്തിയുള്ള ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ആൺകുട്ടികൾക്ക് ബോധ്യപ്പെട്ട സത്യത്തിലേക്ക് കാലെടുത്തു വെക്കാൻ പടച്ചോൻ തൗഫീഖ് കൊടുക്കുള്ളൂ. അതാണ്ടായത്. നേതൃസ്ഥാനം പോകുന്നു പറഞ്ഞപ്പോ അവിടെ തന്നെ അങ്ങ് ഒതുങ്ങി. ഈ സംഭവം അള്ളാഹു വിശുദ്ധ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്. ഈ വലീദിന്റെ പിന്മാറ്റത്തെക്കുറിച്ച് ഇന്നഹു ഫക്കറ വഖദ്ദർ ഫഖുതില കൈഫ ഖദ്ദർ സുമ്മ ഖുതില കൈഫ ഖദ്ദർ എന്ന് പറഞ്ഞ് വളരെ ആവേശത്തോടെ അവതരിപ്പിക്കുന്ന ഒരു ഭാഗമുണ്ട്. സമയക്കുറവുകൊണ്ട് കടക്കാതെ ഒരു കാര്യം മാത്രം പറയുന്നു. ഉൾക്കൊണ്ട ദീനുൽ ഇസ്ലാം എന്ന സുന്ദരമായ സത്യം പലർക്കും അറിയാത്തതുകൊണ്ടല്ല. പിന്നെന്താ പ്രശ്നം? മാറ്റുവീൻ ചട്ടങ്ങളെ, തല്ലി തകർക്കുവീൻ മതിലുകളെ, പൊട്ടിച്ചെറിയുവീൻ ചങ്ങലകളെ എന്ന മുദ്രാവാക്യം വിളിക്കാൻ തയ്യാറാവണം. സൂറത്ത് യാസീനിൽ അള്ളാഹു പറഞ്ഞില്ലേ, ഇന്നാ ജഅൽനാ ഫീ അഅനാഖിഹിം അഗ്ലാലൻ ഫഹിയ ഇലൽ അദ്ഖാനി ഫഹും മുക്മഹൂൻ. സത്യത്തോട് അറച്ചു നിൽക്കുന്നവരുടെ കഴുത്തിൽ ഒരു തരം ചങ്ങലകൾ ഞാൻ ചാർത്തിയിട്ടുണ്ട്. ആ ചങ്ങല എന്താണ്? യഥാർത്ഥ ചങ്ങലകളല്ല. ചിലപ്പോൾ അവൻ്റെ പാർട്ടി താല്പര്യമായിരിക്കും, അല്ലെങ്കിൽ അവൻ്റെ നാട്ടു താല്പര്യമായിരിക്കും, അല്ലെങ്കിൽ അവൻ്റെ കുടുംബ താല്പര്യമായിരിക്കും, അല്ലെങ്കിൽ അവൻ്റെ വ്യക്തി താല്പര്യമായിരിക്കും, അല്ലെങ്കിൽ അവൻ്റെ ബിസിനസ് താല്പര്യമായിരിക്കും. ഇതൊക്കെയായിരിക്കും സത്യം ഉൾക്കൊണ്ടാലും കടന്നു വരാനുള്ള തടസ്സം. വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദം വമിൻ ഖൽഫിഹിം സദ്ദ. മുന്നിലും പിന്നിലും വലിയ മതിൽക്കെട്ടുകൾ നിർമ്മിക്കും. പിന്നെ എങ്ങനെയാണ് ഈ ചുറ്റുമതിലിനുള്ളിൽ നിന്ന് ഇവർക്ക് പുറത്തേക്ക് കാണാൻ പറ്റുക? കിണറ്റിലെ തവളയെപ്പോലെ ആയിരിക്കും അവർ. ഇത് വളരെ കൃത്യമായിട്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. ഒറ്റ വചനം ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രഭാഷണം അവസാനിപ്പിക്കുന്നു. ഖദ് ജാഅക്കും ബസായിറു മിർ റബ്ബിക്കും. പരിശുദ്ധ ഇസ്ലാമിന്റെ സുന്ദരമായ ആശയങ്ങൾ പഠിക്കാൻ തയ്യാറാവുക. അള്ളാഹു പറഞ്ഞു സൂറത്തുൽ അൻആം 104-ാമത്തെ ആയത്ത്, ഖദ് ജാഅക്കും ബസായിറു മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിന്റെ ഭാഗത്ത് നിന്ന്, നിങ്ങളുടെ രക്ഷിതാവിൽ നിന്ന് നിങ്ങൾക്ക് ഏതന്ധന്റെയും കണ്ണു തുറപ്പിക്കുന്ന ആദർശങ്ങളാണ് റബ്ബിൽ നിന്ന് വന്നിട്ടുള്ളത്, ആശയങ്ങളാണ് റബ്ബിൽ നിന്ന് വന്നിട്ടുള്ളത്. ഖദ് ജാഅക്കും ബസായിറു മിൻ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിൽ നിന്ന് നിങ്ങളുടെ കണ്ണു തുറപ്പിക്കുന്ന ആദർശങ്ങൾ നിങ്ങൾക്ക് വന്നെത്തിയിട്ട്, ആശയങ്ങൾ നിങ്ങൾക്ക് വന്നെത്തിയിട്ട്, ഫമൻ അബ്സറ ഫലിനഫ്സി, അതുകൊണ്ട് ആരാണ് ആ സുന്ദരമായ ആശയങ്ങളെ നോക്കിക്കാണാൻ കണ്ണു തുറക്കുന്നത്, ഫലിനഫ്സി, അതിന്റെ ഗുണവും നേട്ടവും അവനാണ്. വമൻ അമിയ, ആരാണ് ഈ സുന്ദരമായ ആദർശങ്ങൾക്ക് നേരെ കണ്ണടക്കുന്നത്, ദർശനങ്ങൾക്ക് നേരെ കണ്ണടക്കുന്നത്, ഫഅലൈഹ, അതിന്റെ നഷ്ടവും അവന് തന്നെയായിരിക്കും എന്ന് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.